Kerala State Service Pensioners Union പെരിഞ്ഞനം unit കൺവെൻഷനും നവാഗതർക്ക് സ്വീകരണവും നൽകി. പെരിഞ്ഞനം എൻ എസ് എസ് ഹാളിൽ നടന്ന convention കെ എസ് എസ് പി യു മതിലകം block secretary K U Subramanian ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംഘടന സമരങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങൾക്കറിയാം, പല സമരങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്. ആ സമരങ്ങൾ നടത്തുന്നതൊക്കെ തന്നെ ഒരു സ്തംഭിപ്പിക്കുന്ന സമരം നമുക്ക് നടത്താൻ പറ്റില്ല. പെൻഷൻകാർക്ക് ഒരു ഗവൺമെന്റിനെ, ഏത് ഭരണാധികാരിയെയും സ്തംഭിപ്പിക്കുന്ന ഒരു സമരം ആയിട്ട് നമുക്ക് നടത്താൻ പറ്റില്ല. കാരണം നമ്മുടെ സമരം അവർ സ്തംഭിപ്പിക്കും. നേരെമറിച്ച് സർവീസ് സംഘടനകൾ സമരം ചെയ്യുകയാണെങ്കിൽ, നിലവിലുള്ള സമര സർവീസ് സംഘടനകൾ സമരം ചെയ്യുന്നെങ്കിൽ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ച് നമ്മൾ നമ്മൾ നടത്തുന്ന പ്രക്ഷോഭ പരിപാടികൾ ഒരിക്കലും നിർത്താൻ പറ്റ- പറ്റില്ല. കാരണം കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രമേ അധികാരികളുടെ ശ്രദ്ധ പെടുള്ളൂ. അതിന് ഫലമായി ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ എട്ടാം തീയതി ഒരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു. അത് തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു. അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഈ അടുത്ത് പന്ത്രണ്ടാം തീയതി, ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി പ്രധാനപ്പെട്ട ഒരു പ്രക്ഷോഭം വരുന്നുണ്ട്. അതിൽ നമ്മൾ ശക്തി കാണിക്കുക വേണം. അത് നമ്മുടെ മാത്രം തനതായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നടത്തുന്നത്. നമുക്കറിയാലോ, തനതായ ആവശ്യങ്ങൾ കുറേയുണ്ട്. ഡി എയുടെ അരിയർ കിട്ടിയില്ല, ഡി എ നമ്മുടെ പരിഷ്കരണത്തിന് കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ പല കുറേ ആവശ്യങ്ങളുണ്ട് നമുക്ക് കിട്ടുന്നത്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രക്ഷോഭ പരിപാടി എന്ന രീതിയിലാണ് ഈ ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി നടത്തുന്നത്. അതിന് നോട്ടീസൊന്നും ആയിട്ടില്ല. നോട്ടീസൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തും.
യൂണിറ്റ് പ്രസിഡന്റ് പി വിജയകുമാർ അധ്യക്ഷനായി. Secretary K K Ramakrishnan, A Pavizham, Beena, Girija, C Gopalakrishnan എന്നിവർ സംസാരിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.